ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളൊന്ന് പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്, കടമ്പഴിപ്പുറം പോകാൻ നിൽക്കുകയാണ്. ഉണ്ണീനൊന്ന് ആശുപത്രിയിലും കാണിക്കണം. ഉണ്ണിക്ക് ചെറുതായിട്ട് ജലദോഷം ചുമയൊക്കെ തുടക്കം പോലെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാണിക്കുക വെച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ അടുത്തൊരു വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ഏട്ടൻ എന്നെ തന്നെ കാണിക്കുക. അപ്പോൾ എനിക്ക് രാജേഷ് ഏട്ടൻ വന്നു. രാജേഷ് ഏട്ടനെ എടുക്കുമ്പോൾ എന്നെ എടുക്കല്ലേ, എന്നെ എടുത്ത് ഞങ്ങളെ കാണിച്ചു തരാമെന്നാണ് പറയും. അപ്പോൾ ഞങ്ങളിതാ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കണേ. ഏട്ടൻ വണ്ടി എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ രാജേഷ് ഏട്ടൻ എൻ്റെ അടുത്ത് സ്കൂട്ടി എടുത്തിട്ട് പോകാമെന്ന് പറയുകയാണ്. എനിക്ക് വണ്ടി ഓടിക്കാൻ ചെറുതായിട്ട് അറിയാം കേട്ടോ, ലൈസൻസൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര പേടിയാണ്. അതിനിപ്പോൾ എല്ലാവരും കളിയാക്കും. ഒരു ദിവസം ഞാൻ ഓടിക്കും എന്തായാലും. അപ്പോൾ ഏട്ടൻ വണ്ടി എടുത്തിട്ട് വന്നു. ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. രാജേഷ് ഏട്ടൻ ഉണ്ണീനെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടിരിക്കുക, എച്ച് എസ് പോകണ്ട, എച്ച് എസ് പോകണ്ട പറഞ്ഞിട്ട്. അപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് ഉണ്ണിക്ക് സഹിക്കാൻ പറ്റാതെ ഉണ്ണി വാശി പിടിക്കുകയാണ്. അപ്പോൾ രാജേഷേട്ടൻ വേഗം കൊടുന്നിരുത്തി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ നിന്നുള്ള വഴി. ഇവിടെ അടുത്തടുത്ത് കുറേ വീടുകളുണ്ട്. ഇത് നമ്മളെ ചെറുതായിട്ട് റിലേറ്റീവ്സ് തന്നെയാണ് ഇവിടെ കുറേ പേരും. നല്ല രസമാണ് എപ്പോഴും. അതുകൊണ്ട് വീട്ടിൽ ആളുണ്ടാവും, നമുക്ക് ബോറടിക്കുകയില്ല. എൻ്റെ വീടിൻ്റെ അവിടെ അങ്ങനെ തന്നെ നിറയെ വീടുണ്ട്. അതുകൊണ്ട് ഇവിടെ വന്നപ്പോഴും എനിക്ക് അത് മിസ് ചെയ്യണമെന്നുണ്ടായിരുന്നില്ല. എല്ലാവരും വീട്ടിലേക്ക് വരും. ഇതാണ് മാവടി. മാവടിക്ക് വരണം നമുക്ക് വല്ല സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ കടയ്ക്ക്. അവിടെ നമ്മുടെ അടുത്തൊന്നും കടയില്ല, ഒത്തിരി ദൂരം ഇവിടെ മാവടിക്ക് വരണം. അല്ലെങ്കിൽ പിന്നെ കടമ്പഴിപ്പുറം പോകണം. അല്ല വലിയ വലിയ സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ കടമ്പഴിപ്പുറം പോകണം. ഇത് മാവടിയിൽ നിന്ന് രണ്ട് റോഡായിട്ട് പോകണ്ട, ഒന്ന് കടമ്പഴിപ്പുറം, ഒന്ന് വേങ്ങശ്ശേരി റോഡും. അപ്പോൾ ഗൈസ്, എൻ്റെ വീട് വേങ്ങശ്ശേരിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോണത് കടമ്പഴിപ്പുറത്തേക്കാണ്. അപ്പോൾ നമ്മൾ ഉണ്ണീനെ കാണിക്കാനുള്ള ക്ലിനിക്കിലെത്തി. എന്താ അവിടെ സേവനയിലാണ് കാണിക്കണത്, കടമ്പഴിപ്പുറത്തുള്ളത്. നിഷാദ് അലി ഡോക്ടറെയാണ് കാണിക്കണത്. അപ്പോൾ ടോക്കണും പേരൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി അവർ വിളിക്കും. അപ്പോൾ പുറത്ത് വെയിറ്റ് ചെയ്യണം. ഉണ്ണിയുടെ വെയിറ്റ് നോക്കിയിട്ടോ, ഉണ്ണി പത്ത് കിലോ ഉണ്ടായിരുന്നു, അപ്പോൾ എട്ട് കിലോനായിരിക്കണം. ഉണ്ണിയുടെ ഫുഡടി കാരണം എട്ട് കിലോനായി. ഫുഡ് കഴിക്കലൊക്കെ നല്ല കമ്മിയാണ്. അപ്പോൾ നമ്മളിവിടെ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ടോക്കൺ കൊ കയറാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഡോക്ടർ ഇപ്പം എത്തിയുള്ളൂ. അതുകൊണ്ട് ടോക്കൺ ഒന്നേറ്റേ കയറിയിട്ടുള്ളൂ. നമ്മൾ പതിനൊന്നാണ്. കുറച്ച് നേരം നിന്നപ്പോഴേക്കും ഉണ്ണിക്ക് ബോറടിക്കാൻ തുടങ്ങി. അപ്പോൾ അവരവിടെ പുറത്തേക്ക് നോക്കിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നല്ല തിരക്ക് വന്നിട്ടുണ്ട്. വന്ന സമയത്ത് കുറച്ച് പേരുണ്ടായിരുന്നു, ഇപ്പോൾ നല്ല തിരക്ക് വന്നിരുന്നു. ഉണ്ണിയും അച്ഛനും കൂടി അവിടെ തന്നെ നിൽക്കുകയാണ്, ഡോക്ടർ വിളിച്ചാൽ വരാച്ചിട്ട്. ഞാൻ എത്രയും പെട്ടെന്നൊന്ന് വിളിച്ചാൽ മതിയായിരുന്നു പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. ഭാഗ്യത്തിന് നമ്മളെ വേഗം വിളിച്ചു. അങ്ങനെ നമ്മൾ ഡോക്ടറെ കാണിച്ചിറങ്ങി. ഡോക്ടർ ഇപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചെറുതായിട്ട് തുടക്കമായിട്ടല്ലേ ഉള്ളൂ പറഞ്ഞിട്ട് ഒരു മരുന്നേ എഴുതി തന്നിട്ടുള്ളൂ. അപ്പോൾ അത് മരുന്നൊക്കെ മേടിച്ചു. അപ്പോൾ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഇറങ്ങി മരുന്നൊക്കെ മേടിച്ചിട്ട്. അപ്പോൾ എനിക്കൊരു ചെറിയ തൊണ്ടവേദന ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ഉണ്ണിയും കൂടി ഇപ്പുറത്ത് തന്നെ ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഇപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ഏട്ടൻ വണ്ടി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളപ്പോഴേക്കും ഒ പി എടുത്ത് നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒ പി എടുക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ പോയപ്പോൾ എൻ്റെ പേര് പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലാവണേ ഇല്ല. ഒരു അഞ്ചാറ് തവണ പറഞ്ഞിട്ടാണ് അവരന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കമ്പ്യൂട്ടറൈസ്ഡ് ആക്കിയാണ് ഫുള്ള്. അങ്ങനെ നമ്മൾ ഒ പി ഒക്കെ എടുത്തു. മുന്നൂറ്റി നാൽപ്പതാണ് നമ്മുടെ ടോക്കൺ നമ്പർ. ഞാൻ പറഞ്ഞില്ലേ കമ്പ്യൂട്ടറൈസ്ഡ് ആക്കിയണമെന്ന്. ഇപ്പോൾ പുതിയ ഒ പി ടിക്കറ്റ് ഇങ്ങനെ മുമ്പൊക്കെ ഇങ്ങനെ എഴുതിയിട്ടുള്ളതായിരിക്കും. അപ്പോൾ ഞങ്ങൾ അതൊക്കെ എടുത്തിട്ട് എന്താ ഡോക്ടറെ കാണിക്കാൻ പോവുകയാണ്. ഇതിലെങ്ങനെയാണ് നോക്കുകയെന്നറിയില്ല, ഏത് ഡോക്ടറാണെന്നൊന്നും മനസ്സിലാവണില്ല. അപ്പോൾ അവിടെ പോയപ്പോൾ കുറേ പേര് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആകെ ഒരു ഡോക്ടറേ ഉള്ളൂ. ഇപ്പോൾ ഇതാ ടോക്കൺ നമ്പറൊക്കെ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുകയാണ്. എന്താ അപ്പോഴേക്കും ഉണ്ണിക്ക് ക്ഷമയൊക്കെ നശിച്ചിട്ട് അവിടുത്തെ ചെയറിലും ഗ്ലാസ്സിലൊക്കെ പൊത്തിപ്പിടിച്ച് കയറുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെയൊക്കെ കാണിച്ച് ഇറങ്ങി മരുന്നൊക്കെ കിട്ടി. അപ്പോൾ ഏട്ടൻ ചോദിച്ചു ജ്യൂസ് വേണോ അതോ കാളൻ വേണോ ചോദിച്ചു. അപ്പോൾ തൊണ്ടവേദനയുണ്ട്, ഞാൻ ജ്യൂസ് വേണ്ട കാളൻ മതി പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കാളൻ കഴിക്കാൻ അവിടെ തൊട്ട് തന്നെ ഒരു കട ഉണ്ട്, അവിടേക്ക് പോവുകയാണ്. അതാണ് നമ്മൾ പറഞ്ഞ കട. ചെറിയ കടയാണ്, പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാളനാണ്. നമ്മുടെ ചോയ്സ് സൂപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് വരുന്നത്. എന്താ അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു കാളനാണ് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ കാളൻ നമ്മുടെ കയ്യിൽ കിട്ടി. രണ്ട് മൂന്ന് സ്പൂണ് കഴിച്ചതിന് ശേഷമാണ് അയ്യോ വീഡിയോ എടുത്തില്ല എന്ന് ഓർമ്മ വരുന്നത്. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ നമ്മൾ നേരെ പോയത് ഫാൻസിക്കാണ്. എനിക്ക് ഒരു ക്രാബും സ്ലൈഡൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ക്രാബും മേടിച്ചു സ്ലൈഡും മേടിച്ചു. ഞാൻ ഇങ്ങനത്തെ ക്രാബ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ ക്രാബും സ്ലൈഡൊക്കെ മേടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ മേടിച്ച സാധനം. നമ്മൾ ചായ കുടിക്കാതെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ വീട്ടിലേക്ക് കുറച്ച് എണ്ണക്കടി മേടിക്കാനായിട്ട് എണ്ണക്കടി മേടിക്കാൻ വന്നു. ഇവിടുത്തെ എണ്ണക്കടി അടിപൊളിയാണ് കേട്ടോ. ഒരു എണ്ണക്കടിക്ക് വെറും ഏഴ് രൂപയേ ഉള്ളൂ. ഇത് നമ്മുടെ കനകാമില്ലിൻ്റെ നേരെ മുമ്പിലുള്ള കടയാണ്. അങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വരികയാണ്. ഇനി വീട്ടിൽ പോയിട്ട് വേണം ചായയൊക്കെ വെച്ച് എണ്ണക്കടിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ. എണ്ണക്കടി നല്ല സൂപ്പറാണ് കേട്ടോ. എല്ലാവരും അവിടെ നിന്ന് മേടിച്ച് കഴിച്ച് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.